അസ്സലാമു അലൈക്കും, Fasees world എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ നാളികേരൊക്കെ അരച്ച് ചേർത്തിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മോരുകറിയാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോരുകറിയാണിത്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് കേട്ടോ ഞാൻ മോരുകറി ഉണ്ടാക്കാറുള്ളത്. മോരുകറി പല രീതിയിൽ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. പപ്പായ, വെള്ളരി, കുമ്പളങ്ങ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ മോരുകറി ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇതൊന്നും ചേർക്കാതെ നമ്മൾ മോരുകറി ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പൊ ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കണ മോരുകറി കുമ്പളങ്ങ ചേർത്തിട്ടുള്ള മോരുകറിയാണ്. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ. ഈ ഒരു മോരുകറി നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മോരുകറിയാണ്. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ മോരുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുമ്പളങ്ങ ഞാൻ അതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് അതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്കൊരു 3 പച്ചമുളക് അതുപോലെ നെടുകെ കീറിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ദാ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ അത് വേവിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാനിത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പോവാണ്. ഒരൊറ്റ വിസിൽ മതിട്ടത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുമ്പളങ്ങ നല്ലതുപോലെ ഒന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അതിലേക്കുള്ള നാളികേരം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഒരു മുറി നാളികേരം ചിരകിയെടുത്തിട്ട് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് നല്ല ജീരകം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പൊ നാളികേരം നമ്മൾ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചിട്ട് ഞാനിത് അതുപോലെ ഒരു ബൗളിലേക്ക് 1 ടീസ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പൊ അരിപ്പൊടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചിട്ട് ഞാനിത് അതുപോലെ ഒരു ബൗളിൽ കുറച്ച് പുളിങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചെടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഞെരടിയിട്ട് പിഴിഞ്ഞെടുക്കുകയാണ്. നമ്മൾ മീൻകറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് പുളിങ്ങ പിഴിഞ്ഞിട്ട് ഒഴിക്കാറില്ല, അതുപോലെ തന്നെ കേട്ടോ. അപ്പൊ ഇത് നല്ലതുപോലെ ഒന്ന് ഞെരടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുള്ള കുമ്പളങ്ങ എന്തായി നോക്കാം. അപ്പൊ അതാ കുമ്പളങ്ങ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഒരു വിസിൽ വന്ന സമയത്ത് തന്നെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പുളിങ്ങ ഉണ്ടല്ലോ, അത് പിഴിഞ്ഞിട്ട് ഒഴിച്ചെടുക്കുകയാണ്. അപ്പൊ ഒഴിച്ചെടുക്കുന്ന സമയത്ത് നല്ലതുപോലെ ഒന്ന് അരിച്ചിട്ട് ഒഴിച്ചെടുക്കാം കേട്ടോ. ഞാനിത് ഒരു അരിപ്പ വെച്ചിട്ട് നേരത്തെ തന്നെ അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ മോര് കറി ഉണ്ടാക്കുന്ന സമയത്ത് മോര് ഒഴിച്ചെടുക്കുമ്പം കറിക്ക് അത്ര തന്നെ പുളി ഉണ്ടാവൂല. അപ്പൊ കുറച്ചൊരു പുളി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് പുളി പിഴിഞ്ഞ് ഒഴിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്തിട്ടുള്ള നാളികേരം ഒഴിച്ചെടുക്കുകയാണ്. മിക്സിന്റെ ജാറിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചെടുത്തിട്ട് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അരച്ചെടുത്തിട്ടുള്ള നാളികേരം മുഴുവനായിട്ട് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇത് തിളച്ച് വരുന്ന സമയത്ത് ഞാനിതിലേക്ക് 3/4 കപ്പ് മോര് ഒഴിച്ചെടുക്കുകയാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൽ ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവാണ്. അതുകൊണ്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്.
ഇപ്പൊ ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തീ നല്ലതുപോലെ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള അരിപ്പൊടിയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. മോരുകറി ചെറുതായിട്ടൊന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് അരിപ്പൊടി മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ അരിപ്പൊടി ചേർത്താൽ പിന്നെ നമ്മൾ ഇതുപോലെ കൈയെടുക്കാതെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കട്ട പിടിക്കും. അതുപോലെ തന്നെ അടിയിൽ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ നമ്മളെ മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, ഇത് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് വേണ്ടത്. ഇനി ഇതൊന്ന് താളിച്ചെടുക്കും കൂടെ വേണം. താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങളെ കയ്യിൽ ഉണക്കമുളക് ഉണ്ടെങ്കിൽ 2-3 ഉണക്കമുളക് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇവിടെ ഉണക്കമുളക് സ്റ്റോക്കില്ല. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കുമ്പളങ്ങ മോരുകറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അത് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ആഫ്രിക്കൻ മല്ലിയുടെ 2-3 ഇല എടുത്തിട്ട് അത് ഇതുപോലെ പിച്ചിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് പകരമായിട്ട് നിങ്ങളെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പൊ ഇങ്ങനെ മല്ലിയില ചേർത്താലും മോരുകറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആണ്. അപ്പൊ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഞാനിവിടെ ഇടക്കിടക്ക് ഉണ്ടാക്കാറുള്ള ഒരു മോരുകറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മോരുകറിയാണ്. ഉണക്കമുളക് ചേർക്കാൻ മറക്കരുത് കേട്ടോ. ഉണക്കമുളക് ഉണ്ടെങ്കിൽ താളിക്കുന്ന സമയത്ത് ഒരു 2-3 ഉണക്കമുളക് കട്ട് ചെയ്തിട്ട് ചേർക്കുകയാണെങ്കിൽ മോരുകറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പൊ ഓക്കെ, അസ്സലാമു അലൈക്കും.